റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി പൊന്നാനി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അക്ബർ ഗ്രൂപ്പിന്റെ ബെൻസി നൂർ ഹോസ്പിറ്റലുകളുടെ സഹകരണത്തോടെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ ക്യാമ്പ് ജോയിന്റ് ആർടിഒ ജോർജ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
ബെൻസി ഹോസ്പിറ്റലും നൂർ ഹോസ്പിറ്റലും ചേർന്ന് ഒരു സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നമ്മുടെ ഡ്രൈവർമാർക്കായി, പ്രത്യേകിച്ച് നമ്മുടെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കണ്ണു പരിശോധന ക്യാമ്പ് സൗജന്യമായിട്ട് നടത്താനായിട്ട് ബെൻസി ഹോസ്പിറ്റൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ, എന്താ പറയുക, നമ്മളുടെ എല്ലാ ഡ്രൈവർമാർക്കും അതൊരു വലിയ ഉപകാരമായി തീരും. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ റോഡിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണ്ടതാണ്. അപ്പോൾ ഈ പലപ്പോഴും, എന്താ പറയുക, വാഹനാപകടത്തിലേക്ക് നയിക്കുന്ന കാരണം ഇവരെയൊന്നും ഈ, എന്താ പറയുക, നമ്മൾ പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കണ്ണു പരിശോധനയൊന്നും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മാത്രമാണ് അതിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യമുണ്ട്. അപ്പോൾ അത് ഈ എന്താ ഇങ്ങനെ ഒരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നത് ഇതുപോലുള്ള ഡ്രൈവർമാർക്ക് അവരുടെ ജീവിതമാർഗമാണ് ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അവർക്ക് പലപ്പോഴും ചിലപ്പോൾ സമയം കിട്ടത്തില്ല, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല പ്രശ്നങ്ങളാണ് അവർ ഇതിലേക്ക് കടന്നു വരാറ്. അപ്പോൾ പല പ്രോഗ്രാമുകൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ ഒരു നേത്രപരിശോധന ക്യാമ്പ് ഞങ്ങൾ നടത്താൻ ആഗ്രഹിച്ചു.
ഡെപ്യൂട്ടി തഹസിൽദാർ കെ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Assistant motor vehicle inspector Sajin V K, Richard M T തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും മനോഹരൻ പി കെ നന്ദിയും പറഞ്ഞു.